ഉപാസന എന്ന് പറയുന്നൊരു വിഷയത്തെയാണ് നമ്മളിനി ചിന്തിക്കുന്നത്. എന്താണ് ഉപാസന? വാക്കിൻ്റെ അർത്ഥം ഉപാസന എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. ഭഗവാനെ അല്ലെങ്കിൽ നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപാസനാമൂർത്തിയെ, ഈശ്വരനെ അരികിലിരുന്നു കൊണ്ട് ഉപാസിക്കുക. എങ്ങനെയാണ് അരികിലിരിക്കുക? സദാസമയവും ഈശ്വരവിശ്വാസത്തോടുകൂടി, ഈശ്വര ഭജനത്തോടുകൂടി, ഈശ്വരനിൽ അർപ്പിതമായി ജീവിക്കുക എന്നുള്ളത് തന്നെയാണ് ഉപാസന എന്ന് പറയുന്ന തലത്തിൻ്റെ അർത്ഥം. ഭഗവാൻ നമ്മളിൽ നിന്ന് അന്യമായൊരു വസ്തുവല്ല, ഒരു ആകാശവാസിയായ ഒരു വസ്തുവല്ലെന്നും നമ്മൾ ചെയ്യുന്ന കള്ളത്തരങ്ങൾ ഭഗവാൻ എന്നും കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഹൃദയവർത്തിയായിരിക്കുന്ന ഈശ്വരൻ തന്നെയാണ് നമ്മളിലിരുന്നു കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടു കൂടി നമ്മൾ കള്ളത്തരങ്ങൾ ചെയ്യാതെ നിർമ്മലനായി പൂർണ്ണ മനസ്സോടുകൂടി ചെയ്യുന്ന ഭക്തിയുടെ ആ ഒരു അവാച്യമായ തലം തന്നെയാണ് യഥാർത്ഥത്തിൽ ഉപാസന എന്ന് പറയുന്നത്. ഈ ഉപാസനയിലൂടെ തന്നെ പലതരത്തിലുള്ള ലക്ഷ്യങ്ങൾ ആ ഒരു ഒരു ഉപാസകൻ്റെ ജീവിതത്തിലേക്ക് വന്നു ചേരേണ്ടതുണ്ട്. സാലോക്യം, സാരൂപ്യം, സാമീപ്യം, സായുജ്യം എന്ന് പറയുന്ന മൂന്ന് നാല് തലങ്ങൾ ഈ ഉപാസനയിലൂടെ ഒരു ഉപാസകൻ നേടിയെടുക്കുന്നുണ്ട്. സാലോക്യം എന്ന് പറഞ്ഞാൽ ഭഗവാനോട് ചേർന്നിരിക്കുന്ന ഈ ഒരവസ്ഥ, ഉപാസന എന്ന് പറയുന്ന ഒരവസ്ഥ. സാമീപ്യം എന്ന് പറഞ്ഞാൽ ഭഗവാൻ എപ്പോഴും അടുത്തുണ്ടെന്ന ഒരു പൂർണ്ണമായ ബോധ്യം. അതും കഴിഞ്ഞുള്ളൊരു ഘട്ടത്തിൽ സാരൂപ്യം, സ്വയം ഭഗവാന്റെ സ്വഭാവത്തെ അല്ലെങ്കിൽ ഭഗവാന്റെ രൂപവൈവിധ്യങ്ങളിലേക്ക് നമ്മൾ സ്വയം, ആ ഭഗവാനും നമ്മളിലും വിഭിന്നരല്ലാത്ത വിധം നമ്മൾ ഏതാണ്ട് ഏകമാത്രമായ ഒരേ രൂപത്തോടുകൂടി, ഒരേ സ്വഭാവത്തോടുകൂടി, ഒരേ ജീവിത രീതികളോടുകൂടി, ഒരേ ചര്യയോടുകൂടി മുന്നോട്ട് പോകുന്നവരാണെന്ന ഒരു ഒരു ബോധ്യത്തോടു കൂടിയുള്ള പ്രവർത്തികളാണ്. ഇതൊക്കെ കഴിഞ്ഞാൽ സംഭവിക്കുന്നതാണ് സായുജ്യം എന്ന് പറയുന്ന പരിപൂർണമായ മോക്ഷാവസ്ഥ, ഭഗവാനിലേക്ക് തന്നെ പ്രാപിക്കുന്നൊരവസ്ഥ. നമ്മൾ രണ്ടുപേരും, ഈശ്വരനും വ്യക്തിയും രണ്ടല്ലെന്ന പൂർണ്ണ ബോധ്യം മനസ്സിലുറയ്ക്കുന്നൊരു ഘട്ടമാണ് സായുജ്യം എന്ന് പറയുന്നൊരു ഘട്ടം.